Kerala രാഷ്ട്രീയം ഏറ്റവും ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്. ഒരുപക്ഷെ സമീപകാലത്തായി കേരളത്തിൽ നടന്നിട്ടുള്ള ഉപതെരഞ്ഞെടുപ്പുകളിൽ ഏറ്റവും വാശിയേറിയിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പായിരിക്കും നിലമ്പൂരിൽ നടക്കുക. പ്രധാനമായും മൂന്ന് സ്ഥാനാർത്ഥികളാണ് നിലമ്പൂരിൽ ജനവിധി തേടുന്നത്. LDFനായി m swaraj, UDFനായി aryadan shoukatth, സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി pv anvar എന്നീ മൂന്ന് പേരുമാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ പ്രധാന സ്ഥാനാർത്ഥികൾ. എന്താണ് നിലമ്പൂരിലെ നിലവിലത്തെ രാഷ്ട്രീയ അവസ്ഥ? നിലവിലത്തെ സാഹചര്യത്തിൽ ആർക്കാണ് മുൻതൂക്കമുള്ളത്, ആർക്കാണ് വിജയസാധ്യതയുള്ളത്? നമുക്കതൊന്ന് പരിശോധിക്കാം. കുറച്ച് ദിവസങ്ങളിലായി നിലമ്പൂരിൽ ഞങ്ങൾക്ക് വേണ്ടി വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്ന മിർഷാദും സംഘവും കഴിഞ്ഞ ദിവസം നിലമ്പൂരിലെ ഒരു ഗ്രൗണ്ട് ലെവൽ റിപ്പോർട്ട് ഞങ്ങളുമായി പങ്കുവച്ചിരുന്നു. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു റിപ്പോർട്ടാണ് അദ്ദേഹം ഞങ്ങൾക്ക് നൽകിയ. ഗ്രൗണ്ട് ലെവലിലെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അദ്ദേഹം നിലമ്പൂരിലെ ആളുകളുമായി സംസാരിച്ച് അവിടുത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിനു ശേഷമാണ് ഇത്തരത്തിലൊരു റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. നമുക്ക് മൂന്ന് സ്ഥാനാർത്ഥികളുടെയും പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള വശങ്ങൾ പരിശോധിക്കാം. അതിനുശേഷം ആർക്കാണ് വിജയ സാധ്യത കൂടുതൽ എന്നുള്ള കാര്യവും നമുക്ക് പരിശോധിക്കാം. ആദ്യം നമുക്ക് LDF സ്ഥാനാർത്ഥിയായിട്ടുള്ള സ്വരാജിൽ നിന്ന് തന്നെ തുടങ്ങാം. കേരളത്തിലെ അറിയപ്പെടുന്ന ശക്തനായ ഒരു യുവ നേതാവ് എന്ന വിശേഷണമുള്ള ഒരു വ്യക്തിയാണ് m swaraj. കൂടാതെ രാഷ്ട്രീയ ഭേദമന്യേ ഒരുപാട് ആളുകൾ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഒരു അഡ്വാൻറ്റേജ് ആണ്. കൂടാതെ LDF ഇപ്പോൾ പ്രധാനമായും നിലമ്പൂരിൽ നടത്തുന്ന ഒരു പ്രചരണം എന്ന് പറയുന്നത്, നിങ്ങൾ ആര്യാടൻ ഷൗക്കത്തിനെ വിജയിപ്പിച്ചു വിട്ടാൽ കാര്യമായിട്ടുള്ള ഒരു നേട്ടമൊന്നും നിലമ്പൂറുകാർക്കുണ്ടാവില്ല. PV അൻവറിനെ മത്സരിപ്പിച്ച് വിജയിപ്പിച്ചു വിട്ടാലും കാര്യമായിട്ടുള്ള നേട്ടങ്ങളൊന്നും ഉണ്ടാവില്ല. മറിച്ച് നിങ്ങൾ സ്വരാജിനെ വിജയിപ്പിക്കുകയാണ് എങ്കിൽ ഭരണകക്ഷിയിലേക്ക് ഒരു MLA നിങ്ങൾ സംഭാവന ചെയ്യുകയാണ് എന്നും അതുവഴി നിലമ്പൂരിന് വികസന നേട്ടമുണ്ടാക്കാൻ സാധിക്കുമെന്നും അതുകൊണ്ട് തന്നെ മറ്റു രണ്ടുപേരും വിജയിക്കുന്നതിനേക്കാൾ നല്ലത് m swaraj വിജയിക്കുന്നതാണ് നല്ലത് എന്നുള്ള ഒരു പ്രചരണം LDF ഇപ്പോൾ നിലമ്പൂരിൽ നടത്തുന്നത്. അത് ഒരു 50% എം സ്വരാജിനും LDFനും അനുകൂലമായിട്ടുള്ള ഒരു ഘടകമാണ്. കൂടാതെ ഈ ഫലസ്തീൻ വിഷയത്തിൽ തന്റെ ശക്തമായ പിന്തുണ അറിയിച്ച ഒരു വ്യക്തിയാണ് m swaraj. Babri Masjid വിധി സമയത്ത് അദ്ദേഹം ഫേസ്ബുക്കിൽ പങ്കുവെച്ച ഒരു പോസ്റ്റ് കേരളത്തിൽ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. ഇത്തരത്തിൽ മുസ്ലിങ്ങൾ കൂടുതൽ താമസിക്കുന്ന നിലമ്പൂർ മണ്ഡലത്തിൽ എം സ്വരാജിന്റെ ഇത്തരം നിലപാടുകൾ എം സ്വരാജിനും LDFനും ഗുണം നൽകും, അത് വോട്ടായി മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇനി അദ്ദേഹത്തിന്റെ നെഗറ്റീവിലേക്ക് വരികയാണ് എന്നുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന്റെ നെഗറ്റീവായിട്ട് പറയാൻ സാധിക്കില്ല. പക്ഷേ രാഷ്ട്രീയത്തിൽ ഇതൊക്കെ സർവ്വസാധാരണമാണ്. അദ്ദേഹം 2021-ൽ തൃപ്പണ്ണിത്തുറയിൽ നിന്ന് മത്സരിക്കുന്ന സമയത്ത്, അദ്ദേഹം നേരത്തെ അതിനു മുമ്പത്തെ ഇലക്ഷനിൽ വിജയിച്ച് അവിടെ MLA ആയിരുന്നു. 2021-ൽ അദ്ദേഹം മത്സരിക്കുന്ന സമയത്ത് അവിടുത്തെ വോട്ടർമാർ കൂടുതലായും പറഞ്ഞൊരു കാര്യമുണ്ട്. m swaraj എന്ന് പറയുന്നത് വളരെ കൃത്യതയുള്ള വളരെ ശക്തനായിട്ടുള്ള ഒരു MLA ആണ്. പക്ഷേ അദ്ദേഹത്തെ ഞങ്ങളുടെ വീട്ടിലെ പരിപാടികൾക്കൊന്നും അദ്ദേഹത്തെ ക്ഷണിച്ചാൽ അദ്ദേഹം വരില്ല. അദ്ദേഹത്തെ കാണണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ MLA ഓഫീസിൽ തന്നെ പോയി കാണണം. സ്വരാജിനെ കണ്ടു കിട്ടുന്നില്ല എന്നുള്ള ഒരു പരാതി അന്ന് തൃപ്പണ്ണിത്തുറ മണ്ഡലത്തിലെ കുറച്ച് വോട്ടർമാർ പറഞ്ഞിരുന്നു. അത് നിലമ്പൂരിലേക്ക് മാറുകയാണ് എങ്കിൽ സ്വാഭാവികമായും എന്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായം, MLA-മാർ അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യട്ടെ, അവർ കല്യാണ വീടുകളിലേക്കൊന്നും വരേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. എന്നാൽ ചില ആളുകൾ MLA-മാർ തങ്ങളുടെ കല്യാണ വീടുകളിലേക്ക് വരണമെന്നും തങ്ങളുടെ വീടുകളിലേക്ക് നടക്കുന്ന പരിപാടികളിലൊക്കെ വരണമെന്നും ആഗ്രഹിക്കുന്ന ഒരാളുണ്ട്. എന്നാൽ എം സ്വരാജിനെ അത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊന്നും കിട്ടില്ല എന്നുള്ളത് ആളുകൾക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്. ഇത് ഒരു തരത്തിൽ നോക്കിയാൽ എം സ്വരാജിന് വോട്ടുകൾ കുറയാൻ കാരണമാകുന്ന ഒരു ഘടകമാണ്. കൂടാതെ പിണറായി വിരുദ്ധത, അങ്ങനെ ഒരു സംഭവം നിലമ്പൂർ മണ്ഡലത്തിൽ ഇപ്രാവശ്യം ആഞ്ഞടിക്കുകയാണ് എങ്കിൽ അതും എം സ്വരാജിന് തിരിച്ചടി ഉണ്ടാക്കുന്ന ഒരു ഘടകമാണ്. ഇനി നമുക്ക് ആര്യാടൻ ഷൗക്കത്തിലേക്ക് പോകാം. ആര്യാടൻ ഷൗക്കത്തിന്റെ നെഗറ്റീവ് വശങ്ങളിൽ നിന്ന് തന്നെ തുടങ്ങാം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് UDF-ലെ ഭിന്നതയാണ്. പ്രധാനമായും VD സതീശനെതിരെ ഒരു വിഭാഗം, UDF-ലെ ഒരു വിഭാഗം ഒരു രഹസ്യ ക്യാമ്പയിൻ നടത്തുന്നുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മുസ്ലിം ലീഗിന്റെ ഒരു നേതൃയോഗം നടന്നിരുന്നു. സംസ്ഥാന നേതാക്കളൊക്കെ പങ്കെടുത്ത ഒരു നേതൃയോഗമായിരുന്നു. ആ നേതൃയോഗത്തിൽ VD സതീശനെതിരെ ശക്തമായിട്ടുള്ള വിമർശനങ്ങൾ ഉയർന്നിരുന്നു. കാരണം UDF-ൽ ഒരു ഏകാധിപതിയെ പോലെയാണ് VD Satheesan പെരുമാറുന്നത് എന്നും മുസ്ലിം ലീഗിന് കൃത്യമായിട്ടുള്ള പിന്തുണ ലഭിക്കുന്നില്ല എന്നുള്ള വിമർശനം ഈ നേതൃയോഗത്തിൽ ഉയർന്നിരുന്നു. അതായത് VD സതീശനെതിരെ UDF-ൽ നിന്ന് തന്നെ ഒരു വിഭിന്ന സ്വരം ഉയരുമ്പോൾ നിലമ്പൂരിൽ കൂടി UDF വിജയിച്ചാൽ VD Satheesan പാർട്ടിയിൽ അല്ലെങ്കിൽ മുന്നണിയിൽ ഒരു വലിയൊരു പവർ ഹൗസായി മാറുമെന്നും അതില്ലാതാക്കാൻ UDF നിലമ്പൂരിൽ പരാജയപ്പെടുന്നതാണ് നല്ലത് എന്ന് ഒരു വിഭാഗം കോൺഗ്രസുകാർ അല്ലെങ്കിൽ ഒരു വിഭാഗം മുസ്ലിം ലീഗുകാർ, ഒരു വിഭാഗം UDF-കാർ കരുതിയാൽ അതിനെ തെറ്റു പറയേണ്ട ഒരു കാര്യമില്ല. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത് ആര്യാടൻ ഷൗക്കത്ത് ഈ പാണക്കാട് തങ്ങളെയും പാണക്കാട് കുടുംബത്തെയും അവഹേളിച്ചു അല്ലെങ്കിൽ അവർക്കെതിരെ വിമർശനം ഉന്നയിച്ചു സംസാരിച്ചു എന്നുള്ള ഒരു പ്രചരണം ഇപ്പോൾ വീണ്ടും ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് വീണ്ടും സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷമാകുകയാണ്. അത് വോട്ടർമാരിൽ ചില ഒരു സ്വാധീനമുണ്ടാക്കാനുള്ള ഒരു ഘടകമായി മാറിത്തീരും എന്നുള്ളതാണ് ഗ്രൗണ്ട് ലെവൽ റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. അതായത് മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരിൽ ബഹുഭൂരിഭാഗം ആളുകളും പാണക്കാട് തങ്ങന്മാരെയും പാണക്കാട് കുടുംബത്തെയും ബഹുമാനിക്കുന്നവരാണ്, ആദരിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ആര്യാടൻ ഷൗക്കത്തിന്റെ നേരത്തെയുള്ള പരാമർശങ്ങൾ അത് ഈ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് ഒരു തിരിച്ചടിയായി ആര്യാടൻ ഷൗക്കത്തിനും UDF-നും ലഭിക്കുമോ എന്നുള്ളതും കണ്ടറിയേണ്ട ഒരു ഘടകമാണ്. ഇനി ആര്യാടൻ ഷൗക്കത്തിന്റെ ഏറ്റവും വലിയ പോസിറ്റീവ് വശങ്ങളിലേക്ക് പോകുകയാണെങ്കിൽ ഇവിടെ ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയൊരു പോസിറ്റീവ് വശമുള്ളത് ആര്യാടൻ ഷൗക്കത്തിന് തന്നെയാണ്. കാരണം 2016-ലും 2021-ലും LDF വിജയിച്ചു കയറിയത് LDFന്റെ പരമ്പരാഗത വോട്ടുകളും അതിനോടൊപ്പം PV അൻവറിന്റെ സ്വീകാര്യതയിൽ ലഭിച്ച വോട്ടുകൾ കൊണ്ടാണ് കഴിഞ്ഞ രണ്ട് തവണയും PV Anwar നിലമ്പൂരിൽ നിന്ന് വിജയിച്ചു കയറിയത്. എന്നാൽ ഇത്തവണ LDFന്റെ വോട്ടുകളും PV അൻവറിന്റെ വോട്ടുകളും സ്പ്ലിറ്റായി പോകും എന്നുള്ളത് ഉറപ്പാണ്. ഈ ഒരു സാഹചര്യത്തിൽ UDFന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ VV Prakash നേടിയ 67 സംതിങ് വോട്ടുകൾ മാത്രം ലഭിച്ചാൽ തന്നെ നിലമ്പൂരിൽ നിന്ന് ആര്യാടൻ ഷൗക്കത്തിന് വിജയിച്ചു കയറാം. പക്ഷേ ഈ 67,000-ത്തിലധികം വോട്ടുകളിൽ നിന്ന് ഒരു വോട്ടുകൾ പോലും M സ്വരാജിനോ PV അൻവറിനോ പോകാൻ പാടില്ല. ആ വോട്ടുകളൊക്കെയും UDF ഇത്തവണയും തങ്ങളുടെ പെട്ടിയിൽ എത്തിക്കുകയാണെങ്കിൽ സ്വാഭാവികമായും ആര്യാടൻ ഷൗക്കത്തിന് വിജയിച്ചു കയറാം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനി PV അൻവറിന്റെ കാര്യത്തിലേക്ക് പോവുകയാണെങ്കിൽ PV അൻവറിന്റെ ഏറ്റവും വലിയ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഗ്രൗണ്ട് ലെവൽ സപ്പോർട്ട് തന്നെയാണ്. അതായത് M swaraj നിലമ്പൂരുകാരനാണ്, ആര്യാടൻ ഷൗക്കത്ത് നിലമ്പൂരുകാരനാണ്, ഒക്കെ ശരിയാണ്. പക്ഷേ ഗ്രൗണ്ട് ലെവലിൽ PV Anwar ഉണ്ടാക്കിയെടുത്ത ഒരു സ്വാധീനം മറ്റു രണ്ടുപേർക്കും ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു ഘടകമാണ്. PV അൻവറിന് നിലമ്പൂരിലെ ഓരോ പുൽനാരുകളെയും അറിയാം, ഓരോ മണ്ണുകളെയും അയാൾക്ക് കൃത്യമായി അറിയാം. അവിടുത്തെ ജനങ്ങളോട് കൃത്യമായ ഇടപെടലുകളും സൗഹൃദവും PV അൻവറിനുണ്ട്. അത് PV അൻവറിന്റെ ഏറ്റവും വലിയ പോസിറ്റീവ് വശങ്ങളിൽ ഒന്നാണ് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു ഘടകം തന്നെയാണ്. കൂടാതെ ചില UDF വോട്ടുകൾ PV അൻവറിലേക്ക് മാറാനുള്ള സാധ്യതകൾ കൂടിയുണ്ട്. കാരണം പിണറായി വിജയനെതിരെ വലിയ രീതിയിലുള്ള വിമർശനം ഉന്നയിച്ച ഒരു നേതാവാണ് PV Anvar. MLA സ്ഥാനം പോലും അദ്ദേഹത്തിന് നഷ്ടപ്പെടാൻ കാരണം ഈ വിമർശനങ്ങൾ തന്നെയാണ്. അത്തരത്തിൽ PV Anvar വലിയൊരു പിണറായി വിരുദ്ധതയുമായി ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ സ്വതന്ത്രനായി മത്സരിക്കുമ്പോൾ സ്വാഭാവികമായും UDFിലെ ചില വോട്ടുകൾ, അതായത് പിണറായി വിരുദ്ധതയ്ക്കെതിരെ വോട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ചില UDF വോട്ടുകളും PV അൻവറിനൊപ്പം എത്തിയാൽ അതിൽ സംശയിക്കാനില്ല, അല്ലെങ്കിൽ അത്ഭുതപ്പെടാനില്ല. കൂടാതെ PV അൻവറിന്റെ നെഗറ്റീവ് വശങ്ങളിലേക്ക് കടക്കുകയാണ് എങ്കിൽ ഇരു മുന്നണികളുടെയും പിന്തുണയില്ല എന്നുള്ളത് തന്നെയാണ്. കാരണം LDFന്റെ പിന്തുണയില്ല, UDFന്റെ പിന്തുണയില്ല. ഇങ്ങനെയുള്ള PV Anwar വിജയിച്ചു കയറിയാൽ എന്ത് ഗുണമാണുള്ളത് എന്നുള്ള ഒരു ചോദ്യവും അല്ലെങ്കിൽ ഒരു പ്രചരണവും നിലമ്പൂരിൽ സജീവമാണ്. അത് PV അൻവറിന് തിരിച്ചടി ഉണ്ടാകുന്ന ഒരു ഘടകമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട PV അൻവറിന്റെ പോരായ്മ എന്ന് പറയുന്നത് പ്രചാരണത്തിലെ ഒരു കുറവ് തന്നെയാണ്. മറ്റുള്ള മുന്നണികളൊക്കെ വലിയ രീതിയിലുള്ള പ്രചരണം നിലമ്പൂരിൽ നടത്തുമ്പോൾ PV Anwar കുറച്ചല്പം പിന്നിലാണ്. അതിനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം ഇപ്പോൾ ഇടതുപക്ഷത്തിന് വേണ്ടി കേരളത്തിലെ പ്രമുഖരായിട്ടുള്ള നേതാക്കൾ വരുന്നു, മന്ത്രിമാർ വരുന്നു, മുഖ്യമന്ത്രി അടക്കം വന്നിട്ടുണ്ട്. നേരെ മറുഭാഗത്ത് ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി കേരളത്തിലെ പ്രമുഖ UDF നേതാക്കൾ വരുന്നു, കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള നേതാക്കൾ വരുന്നു, കൂടാതെ പ്രിയങ്ക ഗാന്ധി അടക്കം പ്രചരണ പരിപാടിക്ക് എത്തും എന്നുള്ളതാണ്. എന്നാൽ നേരെ മറിച്ച് തൃണമൂൽ കോൺഗ്രസ് പാർട്ടി നേതാവായിട്ടുള്ള PV അൻവറിന് കേരളത്തിൽ അത്രത്തോളം സ്വാധീനമുള്ള തൃണമൂൽ നേതാക്കളില്ല എന്നുള്ളത് പ്രചരണത്തിന്റെ മൂർച്ച കുറയ്ക്കാൻ കാരണമായിട്ടുള്ള ഒരു ഘടകമാണ്. യൂസുഫ് പത്താൻ, തൃണമൂൽ കോൺഗ്രസ് MP ആയിട്ടുള്ള യൂസുഫ് പത്താനൊക്കെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വരും എന്നുള്ളതാണ് പറയപ്പെടുന്നത്. പക്ഷേ യൂസുഫ് പത്താൻ വന്നാൽ അത് കേരളത്തിലെ എത്രത്തോളം സ്വാധീനിക്കാൻ യൂസുഫ് പത്താന് സാധിക്കുമെന്നുള്ളത് കണ്ടറിയേണ്ടതുണ്ട്. കാരണം യൂസുഫ് പത്താനെ ഒരു രാഷ്ട്രീയക്കാരൻ എന്നതിലുപരി ആളുകൾ കാണുന്നത് അദ്ദേഹത്തെ ഒരു സ്പോർട്സ്മാൻ ആയിട്ടാണ്. അതുകൊണ്ട് തന്നെ പ്രചരണത്തിന്റെ ഒരു മൂർച്ച PV അൻവറിന് വലിയ രീതിയിൽ കുറവ് വന്നിട്ടുണ്ട് എന്നുള്ളത് PV അൻവറിനെ സംബന്ധിച്ച് ഒരു തിരിച്ചടി തന്നെയാണ്. ഏതായാലും ചുരുക്കി പറയുമ്പോൾ മൂന്ന് മുന്നണികൾക്കും ഇവിടെ വ്യക്തമായിട്ടുള്ള സ്വാധീനവും മുൻതൂക്കവുമുണ്ട്. പക്ഷേ ഗ്രൗണ്ട് ലെവലിലെ റിപ്പോർട്ടുകൾ അനുസരിച്ച് ഇവിടെ PV അൻവറിന് നേരിയ ഒരു മുൻതൂക്കമുണ്ട് എന്നുള്ളത് പറയാതെ വയ്യ. കാരണം അവിടുത്തെ ആളുകളുമൊക്കെയായി സംസാരിക്കുമ്പോഴും അവിടുത്തെ രാഷ്ട്രീയ സ്ഥിതിഗതികളൊക്കെ മനസ്സിലാക്കുമ്പോഴും പ്രത്യേകിച്ച് ഈ നിലമ്പൂരിൽ ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്ന ഒരു വിഷയമാണ് വന്യജീവി ആക്രമണവും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ. ആ കാര്യങ്ങളിലൊക്കെ PV Anwar കൃത്യമായ ഇടപെടലുകൾ നടത്തുന്നുണ്ട്. ആ കാര്യങ്ങളിലൊക്കെ ജനങ്ങൾക്ക് അദ്ദേഹം ഉറപ്പ് നൽകുക കൂടി ചെയ്യുന്നുണ്ട്. ഇതൊക്കെ PV അൻവറിന് ഒരു നേരിയ മുൻതൂക്കം നൽകാൻ സാധിക്കുന്ന ഒരു ഘടകമാണ്. മറുഭാഗത്ത് M swaraj ആണെങ്കിലും ആര്യാടൻ ഷൗക്കത്താണെങ്കിലും ഇവർക്കൊക്കെ മുൻതൂക്കമുണ്ട്. എന്നാൽ നേരിയ ഒരു മുൻതൂക്കം ഇപ്പോൾ PV അൻവറിന്റെ കയ്യിലാണ്. നിലവിലെ സാഹചര്യത്തിലാണ് ഈ അവസ്ഥകൾ കടന്നു പോകുന്നത്. പക്ഷേ തെരഞ്ഞെടുപ്പ് അവസാന ലാപ്പിലെത്തുമ്പോൾ ഏത് രീതിയിലേക്ക് വേണമെങ്കിലും ചിത്രങ്ങൾ മാറി മറിയാനുള്ള സാധ്യതകളുണ്ട്. കാരണം 2019 രാജ്മോഹൻ ഉണ്ണിത്താൻ കാസർഗോഡ് മത്സരിക്കാൻ വരുന്ന സമയത്ത് അദ്ദേഹത്തിന് യാതൊരു സ്വാധീനവും ഉണ്ടായിരുന്നില്ല. പക്ഷേ പിന്നീട് തെരഞ്ഞെടുപ്പിന്റെ അവസാന ലാപ്പിലാണ് അദ്ദേഹം ചിത്രത്തിലേക്ക് വരുന്നതും വലിയ മുന്നേറ്റം ഉണ്ടാക്കുന്നതും. പിന്നീട് 2019 തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം വിജയിച്ചു കയറുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുൻതൂക്കം ഇപ്പോൾ പറയുന്നതിൽ വലിയ പ്രാധാന്യമില്ല എങ്കിലും നിലവിലെ മുൻതൂക്കം അൻവറിനാണ് എന്ന് പറയാതെ വയ്യ. കൂടാതെ അവസാന ലാപ്പുകളിലേക്ക് എത്തുമ്പോൾ ചിത്രം മാറി മറിയാനും കളം മാറി മറിയാനുള്ള സാധ്യതകളൊക്കെ നിലനിൽക്കുന്നുണ്ട്. ഏതായാലും പുതിയ പുതിയ നിലമ്പൂർ അപ്ഡേറ്റുകളുമായി ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ എത്തുക തന്നെ ചെയ്യും. റിയൽ ഇന്ത്യ വിഷന്റെ വാർത്താ അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് മുമ്പിൽ എത്തുക തന്നെ ചെയ്യും.